ഏവർക്കും നമസ്കാരം. സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഇടകലർന്നതാണല്ലോ മനുഷ്യ ജീവിതം. സുഖമായാലും ദുഃഖമായാലും അവയെ സ്വാധീനിക്കുന്നതിൽ ഗ്രഹസഞ്ചാരം നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നു എന്നതാണ് സത്യം. ചില മാസങ്ങൾ ചില രാശിക്കാർക്ക് ഏറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും സമ്മാനിക്കുമ്പോൾ ചില മാസങ്ങൾ മനപ്രയാസങ്ങളും ശാരീരിക വൈഷമ്യങ്ങളും രോഗദുരിതങ്ങളും അപമാനവും എല്ലാം നൽകുന്നു. ആ മാസങ്ങളിൽ നടക്കുന്ന ഗ്രഹങ്ങളുടെ അനുകൂലവും പ്രതികൂലവുമായ സഞ്ചാരങ്ങളെ ആശ്രയിച്ചാണ് അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ നമുക്ക് വന്ന് ചേരുന്നതും. ഇന്ന് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ സെപ്റ്റംബർ മാസം ഏതെല്ലാം രാശിജാതർക്ക് അനുകൂലമായ ഫലങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു എന്നതാണ്. ഈ വിശകലനം നടത്തുന്നത് പ്രധാനമായും മൂന്ന് നിയമങ്ങളെ ആധാരമാക്കിയാണ്. രാശ്യാധിപൻ്റെ സഞ്ചാരം, ഭാഗ്യാധിപൻ്റെ സഞ്ചാരം എന്നിവയാണ് അതിൽ ആദ്യത്തെ രണ്ട് നിയമങ്ങൾ. അടുത്തത് നവഗ്രഹങ്ങളിൽ മൂന്നോ അതിൽ അധികമോ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ പൊതുവെ ആ മാസം ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടാകുന്നു എന്ന നിയമത്തെ ആധാരമാക്കിയാണ്. അപ്പോൾ നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി ഈ സെപ്റ്റംബർ മാസം ഏറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ ശുക്രൻ ആകുന്നു. രാശ്യാധിപൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ ഒരു പരിധിവരെയും ദോഷങ്ങൾ ദൂരീകൃതം ആകുന്നു. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം മുഴുവനും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ കൂറുകാരുടെ സഹോദരഭാവം എന്ന് അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിലും മാതൃഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിലും ആകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. ശൗര്യഭാവം, സഹോദരഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഉണ്ടാകും. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഇവർ ചെറുത്ത് തോൽപ്പിച്ച് വിജയത്തിൽ എത്തിക്കും. കുടുംബജീവിതത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം ഇവർക്ക് ജനസമ്മിതി, അംഗീകാരം, നായകത്വം എന്നിവ ഉണ്ടാകും. മാസത്തിൻ്റെ രണ്ടാം പകുതി ശുക്രൻ ഈ കൂറുകാരുടെ മാതൃഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, ശരീരസുഖം, മനസ്സുഖം, സമാധാനം, സന്തോഷം എന്നിവയെയും നൽകും. ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികളോ വെല്ലുവിളികളോ ഇവരെ അലട്ടില്ല. കൂടാതെ സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വളർച്ച, ലാഭം, വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുക എന്നിവ അനുഭവത്തിൽ വരാവുന്നതാണ്.
ഇടവക്കൂറുകാരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനി നിലവിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 11-ൽ സഞ്ചരിക്കുന്ന ശനി ഈ കൂറുകാരുടെ അഭീഷ്ടങ്ങളെ യാഥാർത്ഥ്യമാക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും തടസ്സങ്ങളോ കാലതാമസമോ കൂടാതെ ആ പ്രവർത്തികൾ ലക്ഷ്യം കാണുകയും ചെയ്യും. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ സാമ്പത്തികമായ വൈഷമ്യങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഇവരെ അലട്ടില്ല. എന്ന് മാത്രമല്ല, ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഓഹരി, ചിട്ടി, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ നിന്നും വന്നു ചേരാവുന്നതും ആകുന്നു. ഗൃഹനിലയിൽ ശനിയുടെ ക്ഷേത്രബലവും ശുഭയോഗവും അനുസരിച്ച് ശനി നൽകുന്ന നേട്ടങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇടവക്കൂറുകാർക്ക് സർവീശ്വരകാരകനായ വ്യാഴവും ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ഏറെ ഗുണാനുഭവങ്ങളെ സമ്മാനിക്കും. ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ രണ്ടാം ഭാവം എന്നത് കുടുംബം, വാക്ക് എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ കുടുംബത്തിലും ക്ഷേമം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. രണ്ടാം ഭാവം വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കൂറുകാരുടെ വാക്കുകൾക്ക് ചാരുതയും അതുമൂലം വിശ്വാസ്യതയും ഇവർക്ക് ഏറും. വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ രോഗം, കടങ്ങൾ, ശത്രുശല്യം എന്നിവയൊന്നും അലട്ടുന്നതും അല്ല. രാഹു ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാലും ഇവർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം, മേലധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. രണ്ടാമതായി സെപ്റ്റംബർ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്താൽ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും നേട്ടങ്ങളെ നൽകുന്ന ഗ്രഹങ്ങൾ ഏതെല്ലാമാണ് എന്ന് പരിശോധിക്കാം. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുത്വം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി ഇവർക്ക് ഭാഗ്യപുഷ്ടി ഉണ്ടാകും. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇവർക്ക് ഭാഗ്യവും ഈശ്വരകടാക്ഷവും തുണയേകും. ലോട്ടറി, ചിട്ടി, ഭൂമി ക്രയവിക്രയങ്ങൾ തുടങ്ങിയ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമവും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഔദ്യോഗിക രംഗത്തും ഉദ്യോഗസ്ഥർക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ഉദ്യോഗാർത്ഥികൾക്കും മികച്ച അവസരങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്കും ഈ സമയം പഠനത്തിൽ മികച്ച ഫലം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലും ക്ഷേമം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, പരസ്പര ധാരണ എന്നിവയെല്ലാം ഒൻപതിലെ വ്യാഴം നൽകും. സർവോപരി തീർത്ഥാടനം, സാത്വികമായ ചിന്തകൾ എന്നിവയിൽ ഈ കൂറുകാർക്ക് വളരെയധികം താല്പര്യം ജനിക്കുകയും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് സകല പ്രവൃത്തികളിലും ഉണ്ടാകുകയും ചെയ്യും.
ശനീശ്വരനും തുലാക്കൂറുകാർക്ക് ഏറെ ഇഷ്ടബലങ്ങളെ പ്രദാനം ചെയ്യുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ, തടസ്സങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് ഈ വിപരീത ശക്തികളെയെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗശാന്തി, ആരോഗ്യം, ഊർജം, ആത്മബലം എന്നിവ ഉണ്ടാകുന്നു. ശത്രുക്കൾ ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ഏത് വെല്ലുവിളികളെയും ചങ്കൂറ്റത്തോടുകൂടി ഇവർ നേരിട്ട് വിജയം കൈവരിക്കും. പദവി, പ്രതാപം, നായകത്വം എന്നിവയും ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. മൂന്നാമതായി തുലാക്കൂറുകാർക്ക് വരുന്ന ഏറ്റവും അനുകൂല ഘടകം ഈ മാസം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി 4 ഗ്രഹങ്ങൾ പ്രബലരായി സഞ്ചരിക്കുന്നു എന്നതാണ്. സൂര്യൻ, ശുക്രൻ, ബുധൻ, രാഹു എന്നിവരാണ് ഈ മാസം തുലാക്കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത്. 11-ാം ഭാവം എന്നത് വരവിൻ്റെ ഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ ഈ കൂറുകാർക്ക് ഇരട്ട നേട്ടങ്ങളെ ഇത് നൽകും. ഒന്നാമത്തേത് ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്ന സർവകാര്യ വിജയമാണ്. ഇവർ തുടങ്ങി വയ്ക്കുന്ന പ്രവൃത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. രണ്ടാമത്തെ നേട്ടമെന്നത് ഇവർക്ക് ധനപരമായി വന്നു ചേരുന്ന അഭിവൃദ്ധിയാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം ഈ മാസം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാകുന്നു. കൂടാതെ ഗൃഹാരംഭം, വാഹനം വാങ്ങുക, വസ്തുലാഭം തുടങ്ങിയ മംഗളകർമ്മങ്ങളും 11-ാം ഭാവത്തിൽ കൂടി ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ 11-ാം ഭാവത്തിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി സഞ്ചരിക്കുന്നു എന്നത് ലൗകികമായ സുഖഭോഗങ്ങളെയും അഭിവൃദ്ധിയെയും നൽകുന്നു. മൂന്നാമതായി ഈ സെപ്റ്റംബർ മാസം മിന്നുന്ന നേട്ടങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഏതെല്ലാം ഗ്രഹങ്ങളാണ് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങൾ, അഭീഷ്ടഫലങ്ങൾ എന്നിവയെ നൽകുക സൂര്യൻ ആകുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ഗുണാനുഭവങ്ങൾ, കർമ്മപുഷ്ടി, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, പ്രമോഷൻ എന്നിവയെല്ലാം നൽകും. 10-ാം ഭാവം ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ബിസിനസ്, മറ്റ് തൊഴിൽ മേഖലകൾ എന്നിവയിൽ വളർച്ച, പുരോഗതി, ലാഭം എന്നിവയെ നൽകുന്നു. തുടർന്ന് സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ കാലമാകുന്നു. ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ധനാഭിവൃദ്ധി, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ബിസിനസ്സിൽ ലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെല്ലാം നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ അവർ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ വിജയം കൈവരിക്കുവാനും ആകും. സൂര്യനെ പോലെ തന്നെ ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. ബുധനും ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക.
കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖല, ബിസിനസ്, മറ്റ് വ്യവഹാരങ്ങൾ എന്നിവയിൽ പുരോഗതി, വിജയം, ലാഭം എന്നിവയെല്ലാം നൽകുന്നു. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. തൊഴിൽപരമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് മനസ്സമാധാനം കൈവരും. തുടർന്ന് സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ഏറ്റവും നേട്ടങ്ങളെ നൽകുന്നു. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികളെ നീക്കി ധനാഭിവൃദ്ധി, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രവർത്തികൾ എന്നിവ സഫലമാക്കാനും ഈ സമയത്ത് കഴിയുകയോ അല്ലെങ്കിൽ അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് വയ്ക്കുകയോ ചെയ്യും. വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ഗുണാനുഭവങ്ങളെ നൽകി സഞ്ചരിക്കുന്നു. പ്രധാനമായും സാമ്പത്തികമായ പുരോഗതി, ഉന്നതി, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെല്ലാം ഇത് നൽകും. കൂടാതെ ചൊവ്വ എന്നത് ഭൂമിയെ കുറിക്കുന്നു എന്നതിനാൽ സ്ഥലം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ഭൂമിക്രയ വിക്രയങ്ങളിൽ ഈ കാലയളവിൽ ഈ കൂറുകാർ ഏർപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഗൃഹാരംഭത്തിനുള്ള ആദ്യ ചുവടുവയ്പ്പുകൾ വയ്ക്കുവാനും ചൊവ്വ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ സമയം ഏറെ അനുകൂലം ആകുന്നു. ശനിയും വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ഈശ്വരകടാക്ഷം നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യമുണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും. ശുക്രനും ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ മാസത്തിൻ്റെ ആദ്യ പകുതി സഞ്ചരിക്കുന്നു എന്നത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ എല്ലാം നൽകുന്നു. നാലാമതായി ഈ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്താൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന രാശിജാതർ ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് ഏറ്റവും എടുത്തു പറയേണ്ട നേട്ടമെന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ സഞ്ചാരം തന്നെയാണ്. വ്യാഴം ഈ കൂറുകാരുടെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, പരസ്പരധാരണ, കുടുംബത്തിൽ ക്ഷേമം, മനസ്സമാധാനം എന്നിവയെല്ലാം ഏഴിലെ വ്യാഴം നൽകും. ദമ്പതികൾ തമ്മിൽ അനുരാഗവും മാനസികമായ ഐക്യവും ദൃഢമാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞുപോയി പുരോഗതി, ധനലാഭം എന്നിവയെ നൽകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും കൈവരിക്കും.
ധനുക്കൂറുകാർക്ക് ചൊവ്വയും ഈ മാസം ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. എങ്കിലും ഏറിയ കൂറും ഗുണമാണ് നൽകുക. കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. തുടർന്ന് സെപ്റ്റംബർ 13 മുതൽ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നൽകും. 11-ാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും സർവാഭീഷ്ട സ്ഥാനങ്ങളുടെ ഭാവമെന്നുമാണ്. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനാഗമം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം, ഭൂമിക്രയ വിക്രയങ്ങൾ, കാര്യവിജയം, അഭീഷ്ടസിദ്ധി, ബിസിനസ്സിൽ പുരോഗതി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, തൊഴിൽ രംഗത്തും കുടുംബജീവിതത്തിലും സുഖം, സൗഖ്യം എന്നിവയെല്ലാം ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും ധനനിക്ഷേപങ്ങൾക്കും അനുകൂലമായ സമയവുമാകും ഇത്. ലൗകിക സുഖഭോഗങ്ങളുടെ കാരകനായ ശുക്രനും ധനുക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ, സൗഭാഗ്യം എന്നിവയെ നൽകും. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന 8-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ 8-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. സെപ്റ്റംബർ 15 മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 9-ാം ഭാവമെന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഈ 9-ാം ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയും ശുക്രൻ 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരാറുണ്ട്. ധാർമ്മിക ചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവൃത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. രാഹു ധനുക്കൂറുകാരുടെ 3-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതും ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ ഒരു ഘടകം തന്നെയാണ്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെട്ട് അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും.
മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ ഇവർ കൈവരിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് കൈവരിക്കും. സൂര്യൻ, ബുധൻ എന്നിവർ ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ ഈ മാസം ഭാഗികമായി സഞ്ചരിക്കുകയും ചെയ്യുന്നു. പത്താം ഭാവം എന്നത് സൂര്യൻ്റെയും ബുധൻ്റെയും ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളും കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് പുരോഗതി, അംഗീകാരം, ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ശുഭകരമായ ഫലങ്ങൾ എന്നിവയെ എല്ലാം നൽകും. പത്താം ഭാവം ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളെ കുറിക്കുന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും ഈ മാസം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി 12 രാശികളിൽ ഏറ്റവും നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ, ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ ഈ സെപ്റ്റംബർ മാസത്തിൽ വന്നു ചേരുക ഇടവം, തുലാം, വൃശ്ചികം, ധനു എന്നീ 4 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ആകുന്നു. മറ്റ് രാശിക്കാരുടെ വിശദമായ ഫലങ്ങൾ ഈ ചാനലിൽ ഇതിനോടകം വിശകലനം ചെയ്തിട്ടുള്ളത് കാണുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കാര്യകാരണസഹിതം ജ്യോതിഷഫലങ്ങളെ വിശകലനം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വര കടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.